പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, Communist Party of India Marxist പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ജാഥ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് എം എസ് വിശദീകരിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന മുതുതല ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിക്കെതിരെ ഐക്യജനാധിപത്യ മുന്നണി കഴിഞ്ഞ ദിവസം ഒരാരോപണം ഉന്നയിച്ചുകൊണ്ട് ഒരു പ്രക്ഷോഭം നടത്തുകയുണ്ടായി. മുതുതല ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ച് വാർഡിലും നാം നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ്. അങ്ങനെ നടപ്പിലാക്കുന്നതിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങളുടെ പാർട്ടി നേതാവുമായിരുന്ന സഖാവ് രഘുമാഷ് സ്വീകരിച്ച ഒരു രാഷ്ട്രീയ രീതിയുണ്ട്. തെരഞ്ഞെടുപ്പിൽ നല്ലവണ്ണം രാഷ്ട്രീയം പറയും, പക്ഷേ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ എല്ലാവരെയും ഒരുമിച്ചിരുത്തി സാമൂഹ്യ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തണമെന്ന ആ കാഴ്ചപ്പാടാണ് നാളിതുവരെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും നാം നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് രാജ് ആക്ടിനകത്ത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഒരു സ്ഥാനമില്ല. നിയമസഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവുമുണ്ട്, ലോകസഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവുമുണ്ട്, രാജ്യസഭയിലും പ്രതിപക്ഷവും ഭരണപക്ഷവും ഉണ്ടെങ്കിൽ പഞ്ചായത്ത് രാജ് ആക്ടിൽ അങ്ങനെ ഒന്ന് വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ മെമ്പർമാരും ഉൾപ്പെട്ടതാണ് പഞ്ചായത്ത് ഭരണസമിതി എന്നത്. ആ നിലയ്ക്ക് തന്നെയാണ് മുതുതല ഗ്രാമപഞ്ചായത്തിലെ ഭരണവും മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള വികസന പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. നോക്കൂ, എട്ട് വർഷം മുമ്പ് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരായിരുന്നു? അന്തരിച്ച ജനാധിപത്യ വിശ്വാസിയും നേതാവുമായിരുന്ന കോൺഗ്രസ് നേതാവായിരുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടിയായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ കാലത്ത് ഈ കേരളത്തിന്റെ പൊതുസ്ഥിതി എന്തായിരുന്നു എന്ന് അന്നത്തെ പത്രമാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും സർവത്ര അഴിമതിയാണ് എന്ന് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി തന്നെ പറയേണ്ട സ്ഥിതി ഉണ്ടായി. രണ്ടായിരത്തി പതിനെട്ടുകൾ കേരളത്തിന്റെ പൊതുസ്ഥിതി എന്താ? അതിന് മാറ്റം വരുത്തിയത് കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വന്നതുകൊണ്ടാണ് കേരളം ഇന്ന് ഈ രൂപത്തിലേക്ക് മാറിയത്.
നിപ്പയും ഓഖിയും കോവിഡും പ്രളയവും മറികടന്നുകൊണ്ട് ഈ കേരളത്തിന്റെ എല്ലാ വിഭാഗ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കേരളത്തെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്തെ സാമൂഹ്യ വികസന രംഗത്ത് രാഷ്ട്രീയം നോക്കാതെ പശ്ചാത്തല സൗകര്യം വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റും തുടർച്ചയായി വന്ന ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുമാണ് ഈ കേരളത്തെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നത്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാകുമ്പോഴും ഒരു രക്ഷിതാവിനെ പോലെ, ഒരു കാരണവരെ പോലെ, ഒരു ഭരണതന്ത്രനെ പോലെ ഈ കേരളത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നയിച്ച സഖാവ് പിണറായിയുടെ ഭരണമാണ് ഈ കേരളത്തെ ഇങ്ങനെ മുൻപോട്ട് കൊണ്ടുപോയത്. എണ്ണമറ്റ വികസന പ്രവർത്തനം നടപ്പിലാക്കിയ ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അത് പിണറായിയുടെ ഗവൺമെന്റാണ്. നിങ്ങൾ നോക്കുക, മുതുതല അങ്ങാടിയിൽ ഒരു മൂന്നില ബഹുനില കെട്ടിടം ഉയർന്നു കഴിഞ്ഞു ആരോഗ്യ വകുപ്പിന്. ആ ആരോഗ്യ വകുപ്പിന്റെ കെട്ടിടം ഈ മാർച്ച് മാസത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നു. അത് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ പോലും ഒ പി സൗകര്യമുള്ള ഒരു ആശുപത്രിയാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയും. ഇപ്പൊ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഡോക്ടർമാരുടെ സേവനം. അതിനുശേഷം നമുക്ക് അത്യാപത്ത് വന്നാൽ, ഒരു അസുഖം വന്നാൽ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് പോകണം. ഓട്ടോറിക്ഷ വിളിച്ചാൽ ചാർജ് കൊടുക്കണം, ഡോക്ടർക്ക് ഫീസ് കൊടുക്കണം, മരുന്ന് വാങ്ങണം, ഒരു ആയിരം രൂപ അപ്പ ചെലവാകും. അതുകൊണ്ട് സാധാരണക്കാരെ താങ്ങാൻ കഴിയാത്ത സാമ്പത്തിക സ്ഥിതി വരും. അതുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം ഈ മുതുതല ഗ്രാമപഞ്ചായത്തിന് ബഹുമാനപ്പെട്ട പട്ടാമ്പി എം എൽ എയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്യാധുനിക സംവിധാനമുള്ള ഒരു സർക്കാർ ആശുപത്രി മുതുതല അങ്ങാടിയിൽ നിർമ്മിച്ചിട്ടുള്ളത്. അതിനെ തന്ന ആ വലിയ അണ്ണങ്ങോട്ട് കുടുംബമുണ്ടല്ലോ, അവരെ നമിക്കണം, അവരെ ഓർമ്മപ്പെടുത്തണം എപ്പോഴും. മുതുതല അങ്ങാടിയിൽ മുപ്പത് ലക്ഷം രൂപ മാർക്കറ്റ് വിലയുള്ള ഒരു സ്ഥലമാണ് സൗജന്യമായി ഇരുപത്തി അഞ്ച് സെന്റ് ഭൂമി സർക്കാർ ആശുപത്രിക്ക് വേണ്ടി വിട്ടുതന്ന ആ മഹത്തായ കുടുംബമുണ്ടല്ലോ, അവരെയും നാം എപ്പോഴും ഓർക്കണം. അങ്ങനെ അത്യാധുനിക സംവിധാനമുള്ള നമ്മുടെ നാടിനകത്ത് ഒരു വലിയ ആരോഗ്യരംഗത്തെ വികസന പ്രവർത്തനം കൊണ്ടുവരാൻ കഴിഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിലും ഈ പഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയുടെ കാലത്തിലുമാണ്. ആശാപ്രവർത്തകർ മുതൽ മെഡിക്കൽ കോളേജ് സ്പെഷ്യൽ സൂപ്പാരിറ്റി വരെയുള്ള ആ ആരോഗ്യരംഗത്തെ ഇടപെടലുണ്ടല്ലോ, അത് കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ആരോഗ്യം നടപ്പാക്കുന്ന പരിഷ്കാരങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് എന്ന് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് നീതി ആയോഗ് വിലയിരുത്തി ഈ കേരളത്തെ കുറിച്ച്. അങ്ങനെ നടപ്പിലാക്കാൻ നമ്മുടെ പഞ്ചായത്തിനും ഈ ഭരണസമിതിയുടെ കാലയളവിൽ കഴിഞ്ഞു എന്നത് ചരിത്രാദ്യമായി രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയം യു ഡി എഫ് നിങ്ങൾക്ക് വേണ്ട. അമ്പത് സെന്റ് ഭൂമി കുറെ കാലങ്ങളായി മുതുതല പഞ്ചായത്തിൽ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്.
സഖാവ് ഷൺമുഖൻ പ്രസിഡന്റാകാൻ തുടങ്ങി ഇപ്പോഴുള്ള ഭരണസമിതിയാണ് അത് ബഹുമാനപ്പെട്ട കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു കോടി രൂപ മുടക്കിക്കൊണ്ട് അത്യാധുനിക സംവിധാനമുള്ള ഒരു പാലിയേറ്റീവ് കേന്ദ്രവും ഒരു ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററും നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള അമ്പത് സെന്റ് ഭൂമി നമ്മുടെ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്തു വാങ്ങി. അതിനകത്തേക്ക് ഒരു കോടി രൂപ ബഹുമാനപ്പെട്ട പട്ടാമ്പി എം എൽ എയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ബെഡ്സ് കേന്ദ്രവും പാലിയേറ്റീവ് കേന്ദ്രത്തെ ഡേ കെയറും ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിച്ചു. അങ്ങനെ നടപ്പിലായാൽ നമ്മുടെ ബഡ്സ് റിഹാബിലിറ്റേഷൻ വരുന്ന മുപ്പത്തിനാല് കുട്ടികളുണ്ടല്ലോ, അവരെ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന അത്യുന്നതമായ ഒരു പ്രവർത്തനമാക്കി മാറ്റാൻ വേണ്ടി കഴിയും. ഇപ്പോഴുള്ള ബഡ്സ് റിഹാബിലിറ്റേഷനിൽ ഇനിയും ആളുകൾ വരാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോ അവിടെ സ്ഥലമില്ലാത്തത് കൊണ്ട് അവരോട് ഇപ്പോ നിങ്ങൾ വരേണ്ടതില്ല എന്ന് പറയുകയാണ്. അത് നമ്മൾ മാറ്റാൻ വേണ്ടി കഴിയും. ആ രൂപത്തിലേക്ക് പാലിയേറ്റീവ് പ്രവർത്തനവും ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനവും ഒന്നുകൂടി മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനമായി ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയാണ് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും നാം ഉന്നയിക്കപ്പെടുന്നു, കേരളോത്സവം നടക്കുമ്പോ സ്വന്തമായ ഗ്രൗണ്ട് വേണം, ഗ്രൗണ്ട് വേണമെന്ന ആവശ്യം. പക്ഷെ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല, ഭൂമിയുടെ വലിയ വില കൂടിപ്പോകുന്നത് കൊണ്ട്. ഇപ്പോ നമ്മുടെ ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ സർക്കാർ സ്കൂളിന്റെ ഗ്രൗണ്ട് ഉപയോഗപ്പെടുത്തുന്നു. ജി ഒ എസിന്റെയും കൊടുമുണ്ട ഹൈസ്കൂളിന്റെയും മുതൽ യു പി സ്കൂളിന്റെയും പല പാഠങ്ങളുമാണ് അവർ കളിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. കാലങ്ങളായുള്ള ആവശ്യമാണ് സ്വന്തം ഗ്രൗണ്ട് എന്ന ആവശ്യം. ഈ ഭരണസമിതിയാണ് ഒരേക്കറ പന്ത്രണ്ട് സെന്റ് ഭൂമി വിലക്ക് വാങ്ങി, സുതാര്യമായി വിലക്ക് വാങ്ങി നാം നടപ്പിലാക്കി കൊടുക്കുന്നു. അതിലേക്ക് ബഹുമാനപ്പെട്ട എം എൽ എ തൊണ്ണൂറ് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. തീർച്ചയായും അടുത്ത സാമ്പത്തിക വർഷത്തിൽ നല്ല ഒരു ഒന്നാം തരം ഗ്രൗണ്ടാക്കി മാറ്റാൻ കഴിയും നമ്മുടെ പഞ്ചായത്തിനകത്ത്. അങ്ങനെ വന്നാൽ എല്ലാ വിഭാഗം ആളുകൾക്കും ഫീസില്ലാതെ ഗ്രൗണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കലാ, കായിക, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു ഗ്രൗണ്ടാക്കണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. ആ രൂപത്തിലേക്ക് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. കാർഷിക രംഗത്ത് അത്യുജ്വലമായ കഴിഞ്ഞ കാലങ്ങളിലേക്കാൾ മെച്ചപ്പെട്ട പ്രവർത്തനം നടത്താൻ ഈ ഭരണസമിതിയുടെ കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കണക്കുകൾ പ്രകാരം മുന്നൂറ്റി അഞ്ച് ഹെക്ടർ ഭൂമിയാണ് നെൽകൃഷി ഈ മുതുതല ഗ്രാമപഞ്ചായത്തുള്ളത്. അതിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ഹെക്ടർ നെൽകൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു കാലയളവാണ് ഈ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. നെല്ലുൽപാദന കൃഷിക്കാരന് വളവും സഹായവും ഉഴുകൂലിയും കൊടുത്തുകൊണ്ട് മെച്ചപ്പെട്ട രൂപത്തിൽ കൃഷിക്കാരനെ സഹായിക്കുന്ന പദ്ധതികൾ ആരംഭിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ കാർഷിക രംഗത്ത് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ കാലങ്ങളെക്കാൾ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മൂന്നാം വിള എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹമാണ്. പക്ഷേ പലപ്പോഴും കൃഷിക്കാരന് പ്രതിസന്ധികൾ മൂലം നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല. അവിടെയാണ് നാം ഇത്തവണ നൂറ്റി അമ്പത് ഹെക്ടർ ഭൂമിക്കകത്ത് പയർ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ധാന്യങ്ങൾ കൊടുത്തുകൊണ്ട്, സഹായങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ഭരണസമിതി ഈ കാലയളവിൽ ഈ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. തെങ്ങ് കൃഷി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നാളികേരത്തിന്റെ വില കുത്തനെ ഉയർന്നു പോകുന്നു. ഇന്നലെ ഒരു യോഗത്തിൽ പറഞ്ഞത്, കൃഷിക്കാരൻ പറഞ്ഞത്, മുതുതല പഞ്ചായത്തിലെ ഏറ്റവും നല്ല എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെയും കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരം ലഭിച്ച ക്രിസ്റ്റൽ കമ്പനി ഉടമ പറഞ്ഞത്, ഞാൻ അടുത്ത കാലത്ത് അടച്ചുപൂട്ടും എന്റെ സ്ഥാപനമെന്നാണ്. എന്താ കാരണം? നാളികേരം കിട്ടാനില്ല എന്നതുകൊണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി അയ്യായിരം തെങ്ങുകൾക്ക് ജൈവവളവും കുമ്മായി കൊടുക്കാൻ ഭരണസമിതിയുടെ ഈ കാലത്ത് കഴിഞ്ഞു. നാളികേര കൃഷിക്കാരന് അവൻ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നതിന് വേണ്ടി, ഉൽപ്പന്നങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി എന്ന നിലയിൽ അവരെ സഹായിക്കാൻ കഴിഞ്ഞത് ഈ ഭരണസമിതിയുടെ ഒരു കാലത്താണ്. അങ്ങനെ തുടങ്ങിയ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് കാർഷിക രംഗത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞ കാലത്ത് വ്യത്യസ്തമായിക്കൊണ്ട് ഈ ഭരണം നടത്തിയ പ്രവർത്തനങ്ങൾ കാർഷിക രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു കാലയളവിലാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുന്നത്. ദേശീയ തൊഴിലുറപ്പിൽ ഈ പട്ടാമ്പി ബ്ലോക്കിൽ തന്നെ ഏറ്റവും ഉയർന്ന എക്സ്പെൻഡിച്ചറുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് മുതുതല ഗ്രാമപഞ്ചായത്ത്. മൂന്നര കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നാം ചെലവഴിച്ചത്. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് ഈ പഞ്ചായത്തിനകത്ത് നൂറ് ദിവസം പണി കൊടുത്തത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ അങ്ങനെ ഉയർന്നു വരാൻ കഴിഞ്ഞ ഏക പഞ്ചായത്ത് മുതുതല ഗ്രാമപഞ്ചായത്താണ്. അതുവഴി ഈ നാടിനകത്ത് സാമൂഹ്യ പ്രവർത്തനവും സാമൂഹ്യ അംഗീകാരവും നമ്മുടെ റോഡുകളുടെയും പാലങ്ങളുടെയും അങ്കണവാടികളുടെയും ഒക്കെ പ്രവർത്തനം നടത്തിക്കൊണ്ട് ഈ നാടിനകത്ത് വലിയ ഒരു വികസന മുന്നേറ്റം ഉണ്ടാക്കാൻ ദേശീയ തൊഴിലുറപ്പിൽ കഴിഞ്ഞത് പിന്നെ സാമ്പത്തിക വർഷത്തിലാണ്, ഈ ഭരണസമിതിയുടെ കാലത്താണ്. ജെ ജെ എമ്മിന്റെ ഭാഗമായി എല്ലാ റോഡുകളും പൈപ്പുകൾ സ്ഥാപിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടിനകത്ത് കുടിവെള്ളം എത്തിക്കാനുള്ള എല്ലാ ഫലപ്രദമായ പ്രവർത്തനം നടപ്പിലാക്കുന്നു. അതോടൊപ്പം തന്നെ എഴുപത്തിനാല് ചെറുകിട കുടിവെള്ള പദ്ധതികളാണ് നമ്മുടെ നാടിനകത്ത് കുടിവെള്ളം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയും കുടിവെള്ളത്തെ ക്ഷാമം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പ്രവർത്തനം നടത്തുന്നത് ഈ കുടിവെള്ള പദ്ധതികളാണ്. അവരെ സഹായിക്കാൻ ചില പദ്ധതികൾ നാം മുന്നോട്ട് വെച്ച് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഗ്രാമീണ റോഡുകളിൽ എം എൽ എ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ചില ഗ്രാമീണ റോഡുകളുടെ പോരായ്മകൾ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് സംഭവിക്കുന്നു? കഴിഞ്ഞ നാല് വർഷക്കാലമായി പാലക്കാട് ജില്ലാ പഞ്ചായത്തിനും കേരള ജില്ലാ പഞ്ചായത്തുകൾക്കും കേന്ദ്ര ഗവൺമെന്റ് ഒരു നയാ പൈസ അനുവദിക്കപ്പെടുന്നില്ല. അതുകൊണ്ടോ ഗ്രാമീണ റോഡുകൾക്ക് ജില്ലാ പഞ്ചായത്തിന് എട്ട് മീറ്റർ റോഡുകൾക്ക് ഫണ്ട് അനുവദിക്കപ്പെടുന്നില്ല. എന്നാൽ അതിനെതിരെ കേരളത്തിലെ ഗവൺമെന്റ് പാർലമെന്റ് മുമ്പിലും ഡൽഹിയിൽ നടത്തിയ അത്യുജ്വലമായ സമരം നാം കണ്ടതാണ്. ജനസംഖ്യ ആനുപാതികമായി ഭരണഘടനാപരമായി ഫെഡറൽ സംവിധാനമുള്ള ഒരു രാജ്യത്ത് സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ തരേണ്ട പദ്ധതി വിഹിതങ്ങൾ കഴിഞ്ഞ നാല് വർഷക്കാലമായി കേന്ദ്ര ഗവൺമെന്റ് പിടിച്ചു വെക്കുമ്പോ അതിനെതിരെ പ്രതിഷേധിക്കാൻ എന്ത് യു ഡി എഫ് നിങ്ങൾ ഒരുമിച്ച് നിൽക്കാത്തത്? നിങ്ങൾ ബി ജെ പിയുടെ കൂടെ കൂടിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള, സാമ്പത്തികമായി ഞെരുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്നാലും ഉള്ള പരിമിതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടിനകത്ത് ഗ്രാമീണ റോഡുകൾ മെച്ചപ്പെട്ട് പ്രവർത്തിക്കാൻ ഈ ഭരണസമിതി കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളും ചോദിക്കട്ടെ, ഇവിടെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, സംസ്ഥാന ഗവൺമെന്റ് കൂടിയല്ലേ വികസനം നടത്തേണ്ടത്? അതിൽ എം പി ഉണ്ടാകണമെന്ന് ജനകീയ ആസൂത്രണം പറയുന്നു. എന്ത് ഫണ്ടാണോ ബഹുമാനപ്പെട്ട എം പി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നമ്മുടെ പഞ്ചായത്തിൽ ചെലവഴിച്ചത്? ആകെ പറയുന്ന ഒരു പദ്ധതി കാരക്കൂത്ത് നിന്ന് മാഞ്ഞാമ്പ്രയ്ക്ക് റോഡ് വെച്ചു എന്നാ പറയുന്നത്. അതിൽ നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ് ഫണ്ടുമുണ്ട്. പിന്നെ ചില ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചോദിക്കട്ടെ, എം പിയുടെ മണ്ഡലത്തിൽ മുതുതല ഗ്രാമപഞ്ചായത്ത് പെടില്ലേ? എം പിക്ക് മുതുതല ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണിക്കാർ വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ലേ? ഞങ്ങൾക്ക് വികസനം വേണ്ട, മാറ്റി നിർത്താം. പക്ഷെ നിങ്ങൾ വോട്ട് ചെയ്ത ജനങ്ങൾക്ക് സഹായം എത്തിക്കേണ്ട ബാധ്യതയുള്ള ഒരു എം പി എന്ന നിലയിൽ ഏത് പദ്ധതിയാണ് നമ്മുടെ പഞ്ചായത്തിൽ നടപ്പാക്കിയുള്ളതെന്നോ പറയട്ടെ ഐക്യ ജനാധിപത്യ മുന്നണി. കൊടുമണ്ടകയിലും തറയിലേക്കുള്ള ഒരു റോഡുണ്ട്. ആ റോഡിന്റെ ശോചനീയ പ്രവർത്തനമാണ്, മഹാമോശമാണ്. നേരെയാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ അറുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെ പതിമൂന്ന് ലക്ഷവും പഞ്ചായത്തിന്റെ പന്ത്രണ്ട് ലക്ഷവും ചേർന്നാൽ ആ റോഡിന്റെ പണി ഈ സാമ്പത്തിക വർഷത്തിൽ പൂർത്തീകരിക്കും. എന്റെ ബഹുമാനപ്പെട്ട എം പി, എന്റെ ബഹുമാനപ്പെട്ട യു ഡി എഫുകാരെ, നിങ്ങൾക്ക് വകയായി ഒരു ലക്ഷം രൂപ ഇതാ അനുവദിക്കുന്നു എന്ന് പറയാൻ കഴിയാതെ പോയത് നിങ്ങൾ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. എന്നാൽ ഞങ്ങൾ രാഷ്ട്രീയം നോക്കാതെ, മുഖം നോക്കാതെ നമ്മുടെ പഞ്ചായത്തിന്റെ പതിനഞ്ച് വാർഡുകളിലും എല്ലാ വിഭാഗം ആളുകൾക്കും വികസനം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഒരു രീതിയാണ് നാം സ്വീകരിക്കുന്നത്. അതിലാണ് ഒരു ചെറിയ ആരോപണം യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവരുന്നത്.
ആ ആരോപണം ശരിയാണ് എന്ന് ഞങ്ങളും അംഗീകരിക്കുന്നു. എന്താ ആരോപണം? പാലിയേറ്റീവ് പ്രവർത്തനം നടക്കുമ്പോ അതിനകത്ത് ഒരു ഉദ്യോഗസ്ഥൻ അമിതമായി പൈസ എഴുതിയെടുത്തു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് പാലിയേറ്റീവ് പ്രവർത്തനം നടക്കുന്നുണ്ട്. മാതൃകാപരമായ പ്രവർത്തനം. അഞ്ഞൂറ്റി എഴുപത്തിനാല് ആളുടെ വീടുകളിലേക്ക് ഹോം കെയർ എന്ന രൂപത്തിൽ നേഴ്സും വളണ്ടിയർമാരും അടങ്ങുന്ന ടീം ഒരു മാസത്തിൽ പതിനാറ് തവണ അവർ വീട്ടിൽ പോയി പരിചരിക്കപ്പെടുന്നു. പുറം ലോകം കാണാൻ കഴിയാത്തവർ, യാത്ര ചെയ്യാൻ കഴിയാത്തവർ, ആധുനിക മെഡിക്കൽ ശാസ്ത്രം പറയുന്നു ഇനി ചികിത്സിച്ചിട്ടും കാര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, നിങ്ങൾ പാലിയേറ്റീവ് ചികിത്സയാണ് ഇനി ആവശ്യമെന്ന് പറയുമ്പോ അവിടേക്ക് സ്നേഹത്തിന്റെയും സമാധാനവും ചികിത്സയും അങ്ങനെ കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലൊക്കെ പാലിയേറ്റീവ് പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിൽ മാതൃകാപരമായി നടത്തി വരികയാണ്. കേരളത്തിൽ മലപ്പുറം ജില്ലക്കകത്താണ് പാലിയേറ്റീവ് പ്രവർത്തനം ഏറ്റവും നന്നായി നടക്കുന്ന ഒരു ജില്ല. അവിടെയാണ് ശ്രീമതി ആരോഗ്യവകുപ്പ് മന്ത്രിയായി ബഹുമാനപ്പെട്ട സഖാവ് ശ്രീമതി ടീച്ചർ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായി കടന്നു വരുന്നത്. അവരാണ് തീരുമാനിച്ചത്, ആ സർക്കാരാണ് തീരുമാനിച്ചത്, ഈ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനകത്ത് പദ്ധതിക്ക് അംഗീകാരം കിട്ടണമെങ്കിൽ പാലിയേറ്റീവ് പ്രവർത്തനം കൂടി ആരംഭിക്കണം. അങ്ങനെയാണ് കേരളത്തിൽ പാലിയേറ്റീവ് പ്രവർത്തനം പഞ്ചായത്തുകൾ ഏറ്റെടുത്തത്. ആ തുടർച്ച എന്ന നിലയിൽ നമ്മുടെ പഞ്ചായത്തിലും അത് തുടർന്നു വരികയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിക്കുമ്പോൾ രണ്ട് ദിവസമാണ് ഹോം കെയർ പോയിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് വന്നപ്പോൾ അത് മൂന്ന് ദിവസമാക്കി. രണ്ടായിരത്തി പതിനാറിലേക്ക് വന്നപ്പോൾ നാല് ദിവസമാക്കി മാറ്റി. രണ്ടായിരത്തി പതിനേഴിൽ വന്നപ്പോൾ പതിനാല് ദിവസമാക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വന്നപ്പോൾ അത് പതിനാറ് ദിവസമാക്കി ഉയർത്തി. പതിനാറ് ദിവസവും രോഗിയുടെ വീട്ടിൽ പോയി അവർക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുന്ന, അവരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കുന്ന ഒരു വലിയ പ്രവർത്തനമാണ് പാലിയേറ്റീവ് പ്രവർത്തനം എന്ന് പറയുന്നത്. നാൽപ്പത് രൂപയ്ക്ക് ആരംഭിച്ച രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ അതിനുവേണ്ടി പഞ്ചായത്ത് മാറ്റിവെക്കുക. ആ പാലിയേറ്റീവ് പ്രവർത്തനം ഒന്നുകൂടി പുറത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് സി എം എൻ പഞ്ചായത്തിന്റെ പ്രസിഡന്റാകുമ്പോ ഒരു ജനകീയ സമിതി രൂപീകരിക്കപ്പെട്ടത്. ആ ജനകീയ സമിതിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുമുണ്ട്, എല്ലാ മതസംഘടനയിൽപ്പെട്ട ആളുകളുമുണ്ട്, നമ്മുടെ നാട്ടിൽ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയമില്ലാത്ത ആളുകളും അതിനകത്തുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗങ്ങളും ചേർന്നുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ ഒരു സമിതി രൂപീകരിച്ച് ഒരു വാഹനം വാങ്ങുന്നതിന് വേണ്ടി ജനങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചു.
നമ്മുടെ നാട്ടിലെ കുടുംബശ്രീകൾ, നമ്മുടെ നാട്ടിലെ ദേശീയ തൊഴിലുറപ്പിന്റെ തൊഴിലാളികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാർ, വിവിധ സംഘടനകൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ തുടങ്ങിയ ഈ പഞ്ചായത്തിനകത്ത് എല്ലാ വിഭാഗമാരുടെ പിന്തുണയോടുകൂടി ഒരു മാരുതി എക്കോ വാഹനം രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴിന് നമ്മുടെ പഞ്ചായത്ത് പാലിയേറ്റീവ് സമിതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി കൈമാറി കൊടുത്തു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുതൽ ഈ വാഹനമാണ് പാലിയേറ്റീവ് പ്രവർത്തനത്തിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. എന്നാൽ ആ പദ്ധതിക്കകത്ത് ഒരു ദിവസം ഓടണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് റുപ്യ ചെലവെടുക്കാമെന്ന് സംസ്ഥാന ഗവൺമെന്റ് പറയുന്നു. അങ്ങനെ പതിനാറ് ദിവസം ഓടിയാൽ ആയിരത്തി ഇരുന്നൂറ് വെച്ച് കണക്കാക്കിയാൽ ഏകദേശം പതിനെട്ടായിരം രൂപയാണ് എതിർക്കാൻ വേണ്ടി കഴിയുക. അതിൽ ഡ്രൈവർക്ക് ശമ്പളം പതിനാ പതിനായിരം രൂപ കൊടുക്കണം, നാലായിരം രൂപയുടെ പെട്രോൾ അടിക്കണം. ബാക്കി വരുന്ന നാലായിരം രൂപ ഒരു ഉദ്യോഗസ്ഥൻ തന്റെ പോക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾ അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ഉദ്യോഗസ്ഥനാണ് അത് ചെയ്തത് എന്ന് ഏതൊരാൾക്കും അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അന്വേഷണം നടത്തിയപ്പോ കണ്ടെത്തിയ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് രാജ് ആക്ടിന്റെ ചട്ടം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് തീരുമാനിക്കപ്പെട്ടത്. ആ സസ്പെൻഷന് വേണ്ടി പഞ്ചായത്ത് ബോർഡിലേക്ക് അംഗീകാരത്തിന് വന്നപ്പോ നാല് യു ഡി എഫ് മെമ്പർമാർ എതിരാണ് രേഖപ്പെടുത്തിയത്. എന്തിന്റെ പേരിൽ? അഴിമതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നതെങ്കിൽ നിങ്ങൾ അഴിമതിക്കെതിരെ നിലപാട് സ്വീകരിക്കുമ്പോ നിങ്ങൾ അതിനെ പിന്തുണയ്ക്കണ്ടേ? പക്ഷെ നിങ്ങൾ സ്വീകരിച്ച നിലപാടെന്താ? അഴിമതിക്ക് വേണ്ടി ആ ഉൺ ആ ജേച്ചിയെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നിട്ട് പുറത്തോ വലിയ പ്രസംഗവും. അന്വേഷണം നടത്തി കഴിഞ്ഞാൽ മനസ്സിലാകുന്ന വസ്തുതയുണ്ടല്ലോ, അത് ഏതൊരാൾക്കും മനസ്സിലാകും. മുതുതല പഞ്ചായത്തിലെ പാലിയേറ്റീവ് പദ്ധതിയുടെ ഭാഗമായുള്ള പഞ്ചായത്തിന്റെ പ്ലാനിംഗ് ബോർഡ് അംഗീകരിച്ച് കിട്ടിയാൽ ആ പദ്ധതി നടപ്പിലാക്കേണ്ടത് അതാരാണോ നടപ്പിലാക്കുന്നത് അതിന്റെ ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥനാണ്. ആരോഗ്യവകുപ്പിൽ പതിനാറ് പദ്ധതികൾ ഗ്രാമപഞ്ചായത്തിന്റെ നടപ്പിലാക്കുന്നത് മുതുതല ഗ്രാമപഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ സൂപ്രണ്ടാണ്. അതിന് പദ്ധതിയുടെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ, ജില്ലാ പ്ലാനിംഗ് ബോർഡിന് അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ ആ പണം ഗവൺമെന്റ് അനുവദിക്കുന്ന മുറക്ക് ആരാണോ ഇംപ്ലിമെന്റ് ഓഫീസർ അവരുടെ അക്കൗണ്ടിലേക്കാണ് കൈമാറും പഞ്ചായത്ത്. പിന്നെ അവിടെ വൗച്ചറുകൾ പരിശോധിക്കേണ്ട ചുമതല, അവിടെ ചെക്ക് കൊടുക്കേണ്ട ചുമതല ആ ഇംപ്ലിമെന്റ് ഓഫീസറായ മുതുതല ഗ്രാമപഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ സൂപ്രണ്ടാണ്. അല്ലാതെ പഞ്ചായത്തോ പഞ്ചായത്ത് ഭരണസമിതിയോ പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് സെക്രട്ടറി അല്ല. ഇങ്ങനെ കൈമാറിയ വൗച്ചറുകളും ചെക്കുകളും പരിശോധിക്കപ്പെടുന്നത് എൽ എസ് ടി ഡിയിലെ ഓഡിറ്റ് വിഭാഗമാണ്. ഒരു കാരണവശാലും പഞ്ചായത്തിലേക്ക് ആ രേഖകൾ വരുന്നില്ല. അതുകൊണ്ട് അതിന്റെ പരിശോധന നടത്തേണ്ട ചുമതല ഓഡിറ്റുകൾക്കാണ്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ കാലങ്ങളായുള്ള ഈ അഴിമതി കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല.
അതുകൊണ്ട് ചില സൂചന കിട്ടിക്കഴിഞ്ഞപ്പോ, നാം ഫലപ്രദമായ അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോ, ഈ ജെ എച്ച് ഐയാണ് അഴിമതി നടത്തിയ തിരിച്ചറിഞ്ഞപ്പോ അയാൾക്ക് നിലപാട് സ്വീകരിച്ചു, സസ്പെൻഷൻ നടപ്പിലാക്കി. പക്ഷേ ഗവൺമെന്റ് ചില ആക്ടുകളുടെ രൂപത്തിനനുസരിച്ചിൽ സർക്കാർ ഉദ്യോഗസ്ഥനെ നടപടിയെടുക്കണമെങ്കിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ആണ് എന്ന് ചട്ടം പത്ത് പറയുന്നു സർവീസ് റൂളിൽ. അതനുസരിച്ചുകൊണ്ട് മെഡിക്കൽ സൂപ്രണ്ടിനെ കൈകാര്യം ചെയ്യ മെഡിക്കൽ സൂപ്രണ്ടിനോ അതല്ലെങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്ന മറ്റു ഉദ്യോഗസ്ഥന്മാർ നടപടി സ്വീകരിക്കേണ്ടത് അതാത് വകുപ്പായതുകൊണ്ട് ബഹുമാനപ്പെട്ട ഡി എം ഒയും അതുപോലെ തന്നെ ആരോഗ്യ ഡയറക്ടറും ബന്ധപ്പെട്ട വകുപ്പും നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ പ്രമേയം അയച്ചു കൊടുത്തിട്ടുണ്ട്. യാതൊരു സംശയവും വേണ്ട, അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥനെ ഫലപ്രദമായ അന്വേഷണം നടത്തി അതിൽ അർഹതപ്പെട്ട ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന കാര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയോ മറ്റൊരു വിഭാഗം ജനങ്ങളോ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനമോ പിന്നോട്ട് പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഏതറ്റം വരെ നിയമ പോരാട്ടം നടത്തിയും ആ ഉദ്യോഗസ്ഥനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകയായി ശിക്ഷിക്കുന്ന നിലപാടാണ് നാം സ്വീകരിക്കുന്നത്. എന്നാൽ ഐക്യ ജനാധിപത്യ മുന്നണി ചില മെമ്പർമാർ, നാലാളുകൾ മാത്രം ഈ ജെ എച്ച് ഐയെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അത് ചൂണ്ടിക്കാണിക്കുന്നത് അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞങ്ങൾ ജനങ്ങളോട് പറയുന്നു, ഞങ്ങൾ സുതാര്യമായാണ് പ്രവർത്തിക്കുന്നത്. ഒരു അഴിമതി നടത്താതെ, സ്വജനപക്ഷം നടത്താത്ത പഞ്ചായത്ത് ഭരണസമിതിയാണ് നാളിതുവരെ ഈ പുതുവ ഗ്രാമപഞ്ചായത്തിൽ ഭരണം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ അഴിമതിക്കെതിരെ സന്ധിയില്ലാ പോരാട്ടത്തിന് ഈ ഭരണസമിതിയോടൊപ്പം ഇന്നാട്ടിലെ ജനങ്ങളും അണിനിരക്കുന്ന അഭ്യർത്ഥിച്ചുകൊണ്ട്, സഹായിക്കണമെന്ന് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. പതിനാറാം തീയതി മുതുതല അങ്ങാടി നടക്കുന്ന അത്യുജ്വലമായ പ്രതിഷേധ പൊതുയോഗത്തിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ നാൾ നാട്ടുകാരെയും ക്ഷണിച്ചുകൊണ്ട്, വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.